നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഭൗതിക സുഖങ്ങളുടെ അധികാരിയായ ശുക്രൻ 2025 സെപ്റ്റംബർ മാസം 14-ാം തീയതി ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചിങ്ങം രാശിയിൽ കേതുവുണ്ട്. അതുപോലെ തന്നെ സൂര്യൻ ചിങ്ങം രാശിയിലിരിക്കുകയാണ്. നാളെ സൂര്യൻ രാശി മാറുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. കേതുവുമൊത്ത് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ശുക്രൻ ഭൗതിക സുഖങ്ങളുടെ അധികാരിയാണെന്ന് പറഞ്ഞു. വീട്, വാഹനങ്ങൾ, ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇവയുടെ എല്ലാം അധികാരം, അതുപോലെ തന്നെ സൗന്ദര്യം, വിവാഹ ജീവിതം, പ്രണയ ജീവിതം മുതലായവയെല്ലാം ശുക്രന്റെ ബലാബലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ശുക്രൻ ജാതകത്തിലിരിക്കുന്ന സ്ഥാനം, അതൊക്കെ അനുസരിച്ചിട്ടാണ് ഫലങ്ങൾ കിട്ടുക. ശുക്രൻ കേതുവുമൊത്ത് യോഗം ചെയ്ത് ചിങ്ങം രാശിയിലിരിക്കുകയാണ്. കേതു ഐസൊലേഷന്റെ പ്ലാനറ്റാണ്. ശുക്രനാണെങ്കിൽ ഒരു ഏകാന്തതയുടെ ഗൃഹമാണ് കേതു. ശുക്രൻ ഒരുപാട് സംസാരിക്കുക, മിങ്കിൾ ചെയ്യുക, ഇൻറ്ററാക്ട് ചെയ്യുക, അതിന്റെ ഗൃഹമാണ്. അപ്പോൾ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഗൃഹങ്ങൾ തമ്മിൽ സംയോജിക്കുന്നു. ശുക്രൻ കേതുവുമൊത്ത് യോഗം ചെയ്യുന്നത് അത്ര ഗുണവുമല്ല. അപ്പോൾ ഈ ഒരു ഭാവത്തിന്റെ ഫലം, അതായത് ഈ ഗുണമല്ല എന്നാൽ എക്സ്ട്രാ റിലേഷൻഷിപ്പ്, പ്രണയങ്ങൾ അല്ലെങ്കിൽ പാരലൽ റിലേഷൻഷിപ്പുകൾ ഓരോ വ്യക്തിക്കൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ശുക്രന്റെ രാശി.